ലോകമെമ്പാടും ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന വലിയ മാർച്ചുകൾ ഒക്ടോബർ ഏഴിന് ശേഷം നടന്നിട്ടുണ്ട്. എന്നാൽ Trump അതിനോട് യോജിക്കുന്നില്ല. കേരളത്തിൽ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ മാർച്ച് നടന്ന ഒരു സംസ്ഥാനം കേരളമാവും. മലബാറിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കടൽ തീരത്ത് നടത്തിയ ആ വലിയ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഇങ്ങനെ ലോകമെമ്പാടും നടക്കുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് ഇതിന്റെ ഒരു കേന്ദ്രമായി മാറിയത് അമേരിക്കയും ബ്രിട്ടനുമാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങളിൽ അവിടെ പങ്കെടുക്കുന്നത്. ഇത്തരം സമ്മേളനങ്ങൾ നിരോധിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് സാധ്യമല്ല. കാരണം അവിടുത്തെ ഒരു ജനാധിപത്യം അനുസരിച്ച് വ്യക്തിക്ക് അവന്റെ അഭിപ്രായം രേഖപ്പെടുത്താം, നിലപാട് തുറന്നു പറയാം. അതുകൊണ്ടാണ് ജെറമി കോർബിനെ പോലുള്ള ലേബർ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ ബ്രിട്ടനിൽ തെരുവിലിറങ്ങി ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതും മുമ്പോട്ട് പോയതും. അതൊന്നും നടപടിയെടുക്കാൻ കഴിയുന്ന തരത്തിലല്ല. എന്നാൽ Trump അവിടെയും ഒരു പഴുത് കണ്ടെത്തിയിരിക്കുന്നു. Trump പറയുന്നത് അമേരിക്കൻ ജനതയ്ക്ക് ചില അവകാശങ്ങളുണ്ട്, അവർക്ക് ആരെ വേണമെങ്കിലും പിന്തുണയ്ക്കാം, ആർക്കെതിരെയും നിലപാടെടുക്കാം. എന്നാൽ അമേരിക്കയിൽ തൽക്കാലത്തേക്ക് വരുന്നവർ, ജോലി ചെയ്യാൻ വരുന്നവർ, അമേരിക്കയിൽ ടെമ്പററി വിസയിൽ എത്തുന്നവർക്ക് അവകാശമില്ല. അമേരിക്കക്കാരനുള്ള അവകാശം അവർക്കില്ല. അവനിവിടെ ഒന്ന് മര്യാദയ്ക്ക് പണിയെടുത്തിട്ട് പോയിക്കോണം, ഇവിടുത്തെ നിയമങ്ങൾ അവൻ പാലിച്ചിരിക്കണം. ആ പ്രഖ്യാപനത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് നിർണായകമായ രണ്ട് പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് ഓർഡറുകൾ Trump ഇറക്കി. ഒന്നാമത്തേത്, അമേരിക്ക ഏതെങ്കിലും ഒരു സംഘടനയെ ഭീകര സംഘടനയെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭീകര സംഘടനയെ പിന്തുണയ്ക്കുകയോ അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യുകയോ അവർക്ക് അനുകൂലമായി നിലപാടെടുക്കുകയോ ചെയ്യുന്നവർ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ വിസ റദ്ദാക്കി തിരിച്ചയക്കും. ഇതായിരുന്നു Trump ആദ്യം പറഞ്ഞത്. ഇവിടെ ഹമാസ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമവിരുദ്ധ പ്രസ്ഥാനമാണ്, ഭീകര പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഹമാസിനെ പിന്തുണയ്ക്കുന്നവർക്ക് ഇവിടെ കഴിയാൻ അവകാശമില്ല. ഇതായിരുന്നു Trump ഇന്റെ ആദ്യത്തെ പ്രഖ്യാപനം. എന്നാൽ രണ്ടാമത് ഇന്നലെ മറ്റൊരു എക്സിക്യൂട്ടീവ് ഓർഡർ കൂടി പുറത്തിറക്കിയിരിക്കുന്നു. വളരെ വ്യക്തമായി പറയുന്നു, ആന്റി സെമറ്റിസം, ആന്റി സെമറ്റിസത്തിന് അമേരിക്കൻ മണ്ണിൽ ഇടമില്ല. ആരെങ്കിലും ആന്റി സെമറ്റിക് വ്യൂ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തെളിവുണ്ടെങ്കിൽ പുറത്താക്കും. എന്താണ് anti Semitic view? Anti Semitism എന്ന് പറയുന്നത് ജൂതവിരോധത്തിന്റെ ഒരു ഫാഷനബിൾ വേർഡാണ്. ജൂതവിരോധമാണ്. ജൂതവിരോധം മാത്രമല്ല വാസ്തവത്തിൽ, പക്ഷേ എങ്കിൽ പോലും ആന്റി സെമറ്റിസം എന്ന് പറഞ്ഞ ജൂതവിരോധം എന്ന തരത്തിലാണ് അറിയപ്പെടുന്നത്.